നോർമൽ ഡെത്ത് അല്ലെന്നാണ് പറഞ്ഞത്.
അല്ല.
കൊല ചെയ്യപ്പെട്ടതാണോ?
അല്ല.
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 എയർ ക്രാഷ്, വിമാനാപകടം?
അല്ല.
അല്ല.
അല്ല,
ബന്ധുക്കൾ ആരെങ്കിലും പ്രശസ്തരാണോ?
നോ. അല്ല.
അല്ല. പൊളിറ്റിക്കലി കണക്റ്റഡ് ആണ്. നോർമൽ ഡെത്ത് അല്ല, കൊല ചെയ്യപ്പെട്ടതല്ല, വിമാനാപകടമല്ല. നോർത്ത് ഇന്ത്യൻ തന്നെയല്ലേ?
അല്ല.
ആ ചോദ്യം ചോദിച്ചിരുന്നില്ല,
ചോദിച്ചിട്ടില്ല.
ഇല്ലല്ലേ.
ക്വസ്റ്റ്യൻ ചോദിച്ചു.
സൗത്ത് ഇന്ത്യൻ എന്ന് ഞാൻ ചോദിച്ചില്ല.
ചോദിച്ചിട്ടില്ല.
മലയാളി എന്ന് ചോദിച്ചപ്പോൾ അല്ല എന്ന് പറഞ്ഞു അല്ലേ? സൗത്ത് ഇന്ത്യൻ ചോദിച്ചില്ല ഞാൻ.
ഇല്ല.
ഓ, രാഷ്ട്രീയത്തോടൊപ്പം സാഹിത്യം ഉണ്ടായിരുന്നോ?
ഇല്ല.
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 തമിഴ്നാട്.
അല്ല.
1952 മരിച്ചത്?
അതെ.
ആണ് സർ.
യെസ്.
അയാളുടെ മരണമാണോ 1956 നവംബർ മാസം 1-ാം തീയതി ഭാഷാടിസ്ഥാനത്തിൽ രാജ്യത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കാൻ കാരണമായത്?
അതെ.
മിടുക്കി. ഇത് കൊള്ളാം. അത് പൊളിറ്റിക്സ് ആണ് മോളെ, അത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയമെന്നാൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, ഒരു പ്രത്യേക രാഷ്ട്രീയ കക്ഷിയുടെ ഭാഗമായി മാത്രം പ്രവർത്തിക്കുക, അതല്ല. പൊളിറ്റിക്സിൻ്റെ നിർവചനത്തിൽ പെടുന്നത് തന്നെയാണത്. എന്തുകൊണ്ട്?
ഉം.
ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണം എന്ന ആവശ്യവുമായി, വിശിഷ്യ തെലുങ്ക് ഭാഷ സംസാരിക്കുന്നവർക്ക് വേണ്ടി ഒരു സംസ്ഥാനം വേണം എന്ന ആവശ്യവുമായി അന്നത്തെ മദ്രാസ് സംസ്ഥാനമായിരുന്ന പ്രദേശത്തിൽ നിന്നും തെലുങ്ക് സംസാരിക്കുന്നവർക്കായി മാതൃസംസ്ഥാനമുണ്ടാകണമെന്ന ആവശ്യവുമായി നിരാഹാരം കിടന്നു ആ മനുഷ്യൻ, പോറ്റി ശ്രീരാമുലു. പോറ്റി ശ്രീരാമുലു ആണോ മനസ്സിൽ?
അതെ.
അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ ബാക്കി പത്രം ഭാഷാ അടിസ്ഥാനത്തിൽ രാജ്യത്ത് സംസ്ഥാനങ്ങൾ വിഭജിക്കുവാൻ പ്രധാനമന്ത്രി തീരുമാനിക്കുകയായിരുന്നു ചെയ്തത്. ഉറച്ച ഗാന്ധിയനായിരുന്നു പോറ്റി ശ്രീരാമുലു.
അതെ.
അദ്ദേഹം എന്താ പറയുക, ഈ ചിരഞ്ജീവിയായ അല്ലെങ്കിൽ അമരജീവിയായ മനുഷ്യനായി വാഴ്ത്തപ്പെടുന്നു. ഇന്ന് ആന്ധ്രാപ്രദേശ് തുടർന്ന് ഇന്നിപ്പോൾ നിലവിലില്ല. ഇന്ന് ആന്ധ്രാപ്രദേശ് തന്നെ അന്നത്തെ ആന്ധ്രാപ്രദേശ് അല്ല, രണ്ടായി മാറിക്കഴിഞ്ഞു. അമരാവതിയും ഹൈദരാബാദും തലസ്ഥാനങ്ങളായി മാറിയ രണ്ട് പ്രദേശങ്ങളായി, രണ്ട് സംസ്ഥാനങ്ങളായി മാറി. പക്ഷേ ആന്ധ്രാപ്രദേശ് ആദ്യമായി രൂപീകരിക്കപ്പെട്ട ആ കാലഘട്ടത്തിൽ ആധുനിക ആന്ധ്രാപ്രദേശിൻ്റെ സൃഷ്ടി കർത്തൃത്വത്തിൽ ഏറ്റവും പ്രധാന പങ്കുവഹിച്ച ആൾ എന്ന് അദ്ദേഹത്തെ തന്നെ പറയാം. ആർ പ്രകാശത്തിനെ, രണഗുണ്ട പ്രകാശത്തിനെ സംസ്ഥാനത്തിൻ്റെ പിതാവ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് പോറ്റി ശ്രീരാമുലു.
അദ്ദേഹം നിരാഹാരം അനുഷ്ഠിച്ച് ഈ പോരാട്ടത്തിൽ ഉണ്ണാവ്രതം അനുഷ്ഠിച്ചാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്. ഇപ്പോൾ ഈ നിരാഹാരം കിടന്ന് മരിച്ച രണ്ട് പേരുടെ പേര് പെട്ടെന്ന് ഓർമ്മ വരുന്നത്, ഒന്ന് ഇദ്ദേഹവും മറ്റൊരാളുണ്ട്, ആനന്ദ് സമരക്കൂൺ എന്നാണ്. അതുകൂടെ നമ്മൾ പഠിച്ചു. അദ്ദേഹം ഒരു ദേശീയ ഗാനം എഴുതി ശ്രീലങ്കയുടെ, സിരിലങ്ക മാതാ സോമവാദ ലങ്ക എന്ന് തുടങ്ങുന്ന അദ്ദേഹത്തിന്റെ ഗാനത്തിൽ അദ്ദേഹത്തിന്റെ അനുമതിയില്ലാതെ ഗവൺമെൻറ് രണ്ട് വാക്കുകൾ മാറ്റുകയും രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അതിൽ പ്രതിഷേധിച്ച് നിരാഹാരം കിടന്ന് മരിച്ചു ആനന്ദ സമരക്കൂൺ എന്ന ലങ്കൻ കവി.
പോട്ടി ശ്രീരാമുലു സ്വാതന്ത്ര്യ സമരസേനാനി. ആന്ധ്ര സംസ്ഥാന രൂപീകരണത്തിനു വേണ്ടി മരണം വരെ നിരാഹാരമനുഷ്ഠിച്ച സ്വാതന്ത്ര്യ സമരസേനാനിയാണ്. സ്വതന്ത്ര ഭാരതത്തിൽ ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ പുനർക്രമീകരിക്കുന്നതിന് പോട്ടി ശ്രീരാമുലുവിന്റെ നിരാഹാര സത്യാഗ്രഹം കാരണമായി. അമരജീവി എന്ന പേരിൽ ആന്ധ്രാപ്രദേശിൽ ആദരിക്കപ്പെടുന്ന അദ്ദേഹം മഹാത്മാഗാന്ധിയുടെ അടിയുറച്ച അനുയായിയായിരുന്നു. തന്റെ ജീവിതകാലം മുഴുവൻ സത്യം, അഹിംസ തുടങ്ങിയ ആദർശങ്ങൾക്കും ഹരിജനോദ്ധാരണത്തിനും വേണ്ടി പ്രവർത്തിച്ച നേതാവാണ്. ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന് ജയിലിലടയ്ക്കപ്പെട്ട പോട്ടി ശ്രീരാമുലു തെലുങ്ക് ഭാഷ സംസാരിക്കുന്നവരെ ഒരുമിപ്പിക്കുന്നതിനും തമിഴ് ദ്രാവിഡ സംസ്കാരങ്ങളിൽ നിന്ന് വേറിട്ട് ആന്ധ്രാപ്രദേശിന്റെ തനത് വ്യക്തിത്വവും സംസ്കാരവും കാത്തുസൂക്ഷിക്കുന്നതിനായി ആന്ധ്രാപ്രദേശിനെ ഭാഷാ അടിസ്ഥാനത്തിൽ വിഭജിക്കണമെന്ന ആവശ്യവുമായി നിരാഹാരമനുഷ്ഠിച്ച് തന്റെ ലക്ഷ്യം നേടാനുള്ള സമരത്തിനൊടുവിൽ ജീവൻ വെടിഞ്ഞു.